വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കടങ്ങോട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് മുൻ പ്രസിഡന്റും പന്നിത്തടം I N T U C General Workers Union മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന ഷാജി അമ്മാട്ടിന്റെ പന്ത്രണ്ടാം ചരമവാർഷികം ആചരിച്ചു. കടവല്ലൂർ block vice president T K Ramakrishnan ദീപം തെളിയിച്ച് ചരമവാർഷികം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് രഞ്ജു താരു അധ്യക്ഷത വഹിച്ചു. കടവല്ലൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ സലാം വലിയകത്ത്, ഒ എസ് വാസുദേവൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാവൂട്ടി ചിറമന, കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിമാരായ M H Naushad, Akbar Ali, Prasad Kadangode, I N T U C രക്ഷാധികാരി എം പി സിജോ, ദേശീയ കായികവേദി കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ ചിറമനങ്ങാട്, കെ കെ സത്യൻ എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.